എല്ലാവർക്കും N MEDIA ഒരിക്കൽ കൂടി ആർദ്രമായ സ്വാഗതം. പ്രിയമുള്ളവരെ, 2 ദിവസം മുമ്പ് കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് പത്മരാജൻ എന്ന് പറയുന്ന ഒരു 60 വയസ്സുകാരൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഭാര്യയുടെ ബേക്കറിയിലെ ജീവനക്കാരനുമായി കാറിൽ പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒമിനി വാൻ കൊണ്ട് ക്രോസ് ചെയ്തിട്ട് അവരുടെ വാഹനത്തിലേക്ക് പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചു. ആ സ്ത്രീ ദാരുണമായി മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന സോണി എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ബേക്കറിയിലെ ജീവനക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ കണ്ട ഒരു വാർത്തയാണത്. പത്മരാജൻ ഉദ്ദേശിച്ചിരുന്നത് ആ അനില എന്ന് പറയുന്ന സ്ത്രീക്കൊപ്പം അപ്പോൾ കാറിലുണ്ടാകുക അനിലയുടെ ബേക്കറിയിലെ പാർട്ട്ണറായ ഹരീഷ് എന്ന് പറയുന്ന വ്യക്തിയായിരിക്കുമെന്നാണ്. അദ്ദേഹത്തിൻ്റെ ധാരണ. അനിലയും ഹരീഷുമായിട്ട് റിലേഷനിലാണ്, അല്ലെങ്കിൽ ഒരു അവിഹിത ബന്ധം പുലർത്തുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം ഈ അടുത്ത കാലത്തായി പെരുമാറിയിട്ടുള്ളതെന്നും അതാണ് അദ്ദേഹത്തിൻ്റെ ഈ അനിലയെ കൊല ചെയ്യുന്ന സംഗതിയിലേക്ക് നയിച്ചതും എന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകളും വാർത്താമാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരങ്ങളുമൊക്കെ. വിവരങ്ങൾ കിട്ടുമ്പോഴും അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ആളുകൾ വാർത്താമാധ്യമങ്ങൾ പറയുമ്പോഴും കൊല ചെയ്യപ്പെട്ട അനിലയുടെ അമ്മ തന്നെ ചില പ്രാദേശിക മാധ്യമങ്ങൾക്ക്, ആ പ്രദേശത്തുള്ള ചില TV ചാനലുകൾ കൊടുക്കുന്ന അഭിമുഖത്തിലും ആ പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർ സജീവൻ ചില വാർത്താ ചാനൽ കൊടുത്ത അഭിമുഖത്തിലുമൊക്കെ പത്മരാജൻ എന്ന് പറയുന്ന വ്യക്തി ന്യായീകരിക്കപ്പെടുകയാണ്. അയാൾ പരമാവധി കുടുംബജീവിതത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്തിരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം 60 വയസ്സുള്ള അയാൾ 44 വയസ്സുള്ള അനില എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. അയാളുടെ ആദ്യ കല്യാണത്തിലെ ഭാര്യ ബ്രെയിൻ ട്യൂമർ വന്ന് മരണപ്പെട്ടതിന് ശേഷം 7 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം അയാൾ അനില എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം കുട്ടിയുണ്ടാകുന്നു. അയാൾ അനിലയോടും കുട്ടിയോടും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വളരെ കാര്യക്ഷമതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് വളരെ സ്നേഹപൂർണ്ണമായി തന്നെയാണ് അദ്ദേഹം ആ ജീവിതം നയിച്ചു കൊണ്ട് പോകുന്നതെന്ന് ആ പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ വാർത്താ ചാനലുകളിൽ ഈ വിവരം രേഖപ്പെടുത്തുവാൻ റിപ്പോർട്ട് ചെയ്യാൻ വന്ന പത്ര റിപ്പോർട്ടുകാരൊക്കെ ആ പ്രദേശത്തെ ആളുകൾ പറയുമ്പോൾ നമ്മൾ ചേർത്ത് വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും അനിലയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്, അനില ഈ ബേക്കറി എടുത്തതിന് ശേഷം താമസിക്കുവാൻ വേണ്ടി ബേക്കറിയുടെ ആവശ്യങ്ങൾക്കെന്ന് പറഞ്ഞ് ബേക്കറിയുടെ അടുത്ത് തന്നെ ഒരു വാടക വീടെടുത്തു. നമുക്കറിയാം കൊട്ടിയവും കൊല്ലവും തമ്മിലുള്ള ദൂരം, പ്രത്യേകിച്ചും അനില വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൊല ചെയ്യപ്പെട്ടത്. വാഹനം ഓടിക്കുമ്പോഴാണ് പത്മരാജൻ വണ്ടി തടഞ്ഞു നിർത്തി അവരെ കൊന്നത്. അപ്പോൾ വാഹനം ഓടിച്ചു വരാൻ പറ്റുന്ന ദൂരം മാത്രമേ ഉള്ളൂ കൊല്ലവും കൊട്ടിയവും തമ്മിൽ. ഞാൻ ആ പ്രദേശത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ ഒരുപാട് ബന്ധുക്കൾ അവിടെയുണ്ട്. ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരനാണെങ്കിലും തിരുവനന്തപുരം ജില്ലയുടെ സമീപ പ്രദേശമാണ് കൊട്ടിയം എന്ന് പറയുന്ന പ്രദേശം, അതിർത്തി പ്രദേശമാണ്.
ഒരുപാട് ബന്ധുക്കൾ, വളരെയധികം സുഹൃത്തുക്കളൊക്കെ ഉള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ദൂരപരിധിയൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. കൊല്ലത്ത് നിന്ന് കൊട്ടിയത്ത് വാഹനം ഓടിച്ചു വരാൻ, വാഹന ഡ്രൈവിംഗ് അറിയാവുന്ന ഒരാൾക്ക് അധിക ദൂരമൊന്നും ഇല്ല. അപ്പോൾ അവിടെ ബേക്കറിയുടെ ആവശ്യങ്ങൾക്ക് പോയി വരാൻ, നിരന്തരം പോയി വരാൻ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ് വാടക വീടെടുക്കുമ്പോൾ തന്നെ പത്മരാജന് സ്വാഭാവികമായും സംശയങ്ങളുണ്ടാകാമായിരുന്നു. സംശയങ്ങളുണ്ടാകാം, ഏതൊരാൾക്കും സംശയമുണ്ടാകാം. അത് തന്നെയാണ് പത്മരാജൻ്റെ, അതായത് അനിലയുടെ അമ്മയും സ്വന്തം മകളെ പറ്റി പറയുന്നത്. പത്മരാജൻ നിരപരാധി ആണ് എന്ന് പറയുന്നില്ല ഞാനിതിൽ. പക്ഷേ അയാൾ പ്രകോപിപ്പിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ അനില വരുത്തി വെച്ചു എന്നതാണ് വാസ്തവം. അയാൾ കൊല ചെയ്യുന്നതിന് മുമ്പും, തൻ്റെ ഭാര്യയെ കൊല ചെയ്യാൻ പോകുന്നതിന് മുമ്പും മകളോട് ആഹാരം കഴിച്ചു എന്ന് ചോദിച്ചു, ആഹാരം വാങ്ങിച്ചു കൊടുത്തു, അതിനുശേഷമാണ് പോകുന്നത്. പക്ഷേ ഇതൊന്നും അയാളുടെ കൊലയെ ന്യായീകരിക്കുവാൻ പറ്റുന്ന ഘടകങ്ങളല്ല എങ്കിൽ പോലും നമ്മുടെ സമൂഹം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പ്രത്യേകിച്ചും അനിലയുടെ സ്വഭാവ വിശിഷ്ടങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ അനിലയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. മിക്കപ്പോഴും ഇത്തരം കാര്യങ്ങളെ ചില ആണുങ്ങൾ അവഹേളിച്ചു പോകും, ചിലരൊക്കെ ഡിവോഴ്സ് ചെയ്തു പോകും. ഭാര്യമാരുടെ മേലിൽ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ തെളിവോടുകൂടി തന്നെ. പക്ഷെ ചിലർക്കത് സഹിക്കാൻ പറ്റത്തില്ല, അവർ പ്രതികരിക്കും. അവർ പ്രതികരിക്കുന്നത് ചിലപ്പോൾ കൊലപാതകങ്ങളിലൂടെ ആയിരിക്കും. അത് പത്മരാജനെ പോലുള്ള ആളുകൾ ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ളത്, രണ്ട് ജീവനുകളാണ് നഷ്ടമാകുന്നത്. ഒന്ന് നിങ്ങളുടെ ജീവൻ, ഒന്ന് ഭാര്യയുടെ ജീവൻ. ഇനി നിങ്ങളുടെ പ്രായവും നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയുമൊക്കെ വെച്ച് വിചാരണ കഴിഞ്ഞ് ജയിലിലൊക്കെ അതിജീവിച്ച് വരുന്ന കാര്യം വളരെ പ്രയാസകരമാണ്. മറ്റൊന്ന്, 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ എവിടെ നിന്ന് വളരും, എങ്ങനെ വളരും, ആര് കെയർ ചെയ്യും? പ്രായമായ അനിലയുടെ അമ്മ മാത്രമാണുള്ളത്. അപ്പോൾ അതൊക്കെ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു എന്നാണ് വാസ്തവം. പ്രത്യേകിച്ചും ഇത്തരം ബന്ധങ്ങളിലേക്ക് വഴുതി വീഴുന്നവർ ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുള്ളത് പോലെ. കേരളത്തിൻ്റെ സാമൂഹ്യ അവസ്ഥയ്ക്ക് വലിയ മാറ്റങ്ങളുണ്ടായിരിക്കുന്നു. ഓപ്പൺ സെക്സ് ആയിരിക്കുന്നു. സെക്സ് ആസ്വദിക്കുന്നത് തെറ്റല്ല എന്ന രീതിയിൽ ഒരു ധാരണ വന്നിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ പ്രധാനം. കുറച്ച് ദിവസം മുമ്പ് 55 വയസ്സുകാരിയായ ജോയ്സി തോമസ് ആണ് ഓൺലൈൻ ആപ്പുകൾ കൂടി പരിചയപ്പെട്ട ഒരു കാമുകനുമായി റിലേഷൻ സ്ഥാപിക്കുകയും പിന്നെ അയാൾ കൊല ചെയ്യുകയും ചെയ്തത്. അങ്ങനെ ഓൺലൈൻ ആപ്പുകളിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പരിചയപ്പെടുന്ന ആളുകളാൽ കൊല ചെയ്യപ്പെടുന്നത് 40ഉം 45ഉം 50ഉം 60ഉം ഒക്കെ വയസ്സുള്ള സ്ത്രീകളാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ സാമൂഹ്യ അവസ്ഥയുടെ ഒരു അപകടം മനസ്സിലാക്കണം. കുട്ടികൾ പോട്ടെ എന്ന് വിശ്വസിക്കും, കാരണം അവരുടെ ചോര തിളയ്ക്കുന്ന പ്രായമാണ്, അല്ലെങ്കിൽ അവരെ പ്രണയം ആഗ്രഹിക്കുന്ന സമയമാണ് 18ഉം 20ഉം 30ഉം വയസ്സെന്ന് പറയുമ്പോൾ തന്നെ ഈ 40ഉം 45ഉം 50ഉം വയസ്സുള്ള പെണ്ണുങ്ങൾ വരെ ഇത്തരം ട്രാക്കുകളിൽ അല്ലെങ്കിൽ ലോകപരിചയമുള്ള ആളുകളാണ്, എങ്ങനെയൊക്കെ വരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്ന് സ്വന്തം മക്കളെ പറഞ്ഞു കൊടുക്കേണ്ട സ്ത്രീകൾ വരെ ഇത്തരം ട്രാക്കുകളിൽ അല്ലെങ്കിൽ ഇത്തരം ട്രാപ്പുകളിൽ പെടുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ ഇടപാടുകളിലും സോഷ്യൽ മീഡിയ പ്രയോഗങ്ങളിലും അതുപോലെ തന്നെ ഇത്തരം ബന്ധങ്ങളിലും ഒക്കെ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും പത്മരാജൻ്റെ കാര്യത്തിലൊക്കെ ഇന്നലെ സജീവ് എന്ന് പറയുന്ന കൊട്ടിയം പഞ്ചായത്ത് മെമ്പർ പറയുന്നത് ഒരുപാട് തവണ അദ്ദേഹം സ്വന്തം ഭാര്യയ്ക്ക് മാപ്പ് കൊടുത്തു, അവരുമായി ഒത്തുപോകാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ബേക്കറിയിൽ ആ പാർട്ട്ണറെ മാറ്റുന്നതിന്, അവരുമായിട്ട് റിലേഷൻ ഉണ്ടെന്ന് പറയുന്ന പാർട്ട്ണറെ മാറ്റുന്നതിന് അയാൾ 1,80,000-ൽ പരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നോ അതിലധികമോ റിലേഷൻസുകളൊക്കെ പരിഹരിച്ച് അവരുമായി ഒന്നിച്ചു പോകുവാൻ പത്മരാജൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ പഞ്ചായത്ത് മെമ്പറുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തിന് കൊല്ലുന്നതിനുള്ള പ്രേരണ ആകുന്നില്ല. ഒരാളെയും കൊല്ലുന്നത് പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരമാകുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിലെ ആളുകളെ കൊല്ലുന്നതിന് റീസണുകൾ ഒന്നും ഇല്ല എന്നതാണ്. പത്മരാജൻ ഇങ്ങനെയൊക്കെയുള്ള റീസണുകൾ പറയുമ്പോൾ ഈ അടുത്ത കൊട്ടിയം പ്രദേശത്ത് തന്നെ ഒരു വർഷത്തിന് മുമ്പ് വേറൊരു കൊലപാതകം നടന്നിട്ടുണ്ട്. അത് ഞാൻ പറയുന്നത് മുളുവീട്ടിൽ സന്തോഷിനെ കിള്ളിപ്പാലം വീട്ടിൽ പ്രകാശ് കൊല ചെയ്ത ഒരു സംഭവമുണ്ട്. അതേ കൊട്ടിയത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പറയും കൊട്ടിയം കൊല്ലം പ്രദേശങ്ങൾ ക്രിമിനൽ ക്യാപിറ്റൽ ആണെന്ന് പറയും. കാരണം ഈ അടുത്ത കാലത്ത് തന്നെയാണ് ഒരു 80 വയസ്സുകാരിയായ ഒരു സ്ത്രീയെ, തെരുവിൽ കിടന്ന ഒരു സ്ത്രീയെ പുറത്തെടുത്തു കൊണ്ടുപോയി അവിടെ റേപ്പ് ചെയ്തത്. പക്ഷെ അങ്ങനെയല്ല, കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരം കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ആ പ്രദേശത്ത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നു എന്നതാണ് കാരണം. കാരണമെന്ന് വെച്ചാൽ തലസ്ഥാന ജില്ലയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് വാർത്താമാധ്യമങ്ങളും അതുപോലെ ദൃശ്യമീഡിയമൊക്കെ കൂടുതൽ സജീവമായിരിക്കുന്നതുകൊണ്ട് ആ പ്രദേശങ്ങളിലെ വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നു എന്നാണ് വാർത്ത. ഞാൻ പറഞ്ഞു വരുന്നത് ഈ സന്തോഷിനെ കൊല ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് അവർ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ മാ, നമ്മളൊക്കെ അറിയാലോ, മാ എന്ന് പറയുന്നൊരു കളിയുണ്ട്. എന്ന് വെച്ചാൽ മാ പറഞ്ഞാൽ ഇടിക്കും, മാ പറയുമ്പോൾ ഒരാൾ മാ പറഞ്ഞാൽ ഇടിക്കും എന്നൊരു ഇതുണ്ടല്ലോ, പിന്നെ സോറി പറയുമ്പോൾ നിർത്തും. അങ്ങനെ ഈ മുളുവീട്ടിൽ സന്തോഷ് ഈ കിളിപ്പാലം വീട്ടിൽ പ്രകാശിനെ വർഷങ്ങൾക്ക് മുമ്പ് മാ പറഞ്ഞതിൻ്റെ പേരിൽ ഇടിച്ചു അത്രേ. അവർ സ്കൂളിലാണ്ട് പഠിക്കുന്ന സമയത്താണ് മാ പറഞ്ഞതിൻ്റെ പേരിൽ ഇടിച്ചു. അപ്പോൾ മാ പറയുന്നതിൻ്റെ പേര് നടുകിലാങ്ങണ്ട ഇടിച്ചു കൊടുത്തു. നടുവിൽ നമ്മുടെ ഊരയ്ക്കെന്ന് പറയില്ലേ, അതിൽ ഇടിച്ചു കൊടുത്തു. അപ്പോൾ അന്ന് നല്ല നടുവേദന അനുഭവപ്പെട്ടു ഈ കിളിപ്പാലം വീട്ടിൽ പ്രകാശിന്. അപ്പോൾ അതിനുശേഷം അയാൾ കല്യാണം കഴിച്ചു, നടുവേദന തുടർന്നു, അയാൾക്ക് കുട്ടികളുണ്ടായില്ല. അപ്പോൾ അയാളുടെ ധാരണ അന്ന് ഈ സന്തോഷ് തൻ്റെ നടുവിന് ഇടിച്ചതുകൊണ്ട്, തൻ്റെ ഊരയ്ക്ക് മാ പറഞ്ഞതുകൊണ്ട് ചവിട്ടിയത് കൊണ്ടതാണ് തനിക്ക് കുട്ടികളുണ്ടാകുന്ന ധാരണ വന്നു. 45 വർഷങ്ങൾ കടന്നുപോയി എന്ന് ഓർക്കണം. അയാളുടെ ഈ പ്രകാശിൻ്റെ ഭാര്യ മരിച്ചുപോയി. അയാൾ തികച്ചും ഏകാന്തമായ ജീവിതത്തിലേക്ക് തള്ളപ്പെട്ടു. അപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വന്നത്, അന്ന് സന്തോഷ് തന്നെ മാ പറഞ്ഞതിൻ്റെ പേരിൽ ഇടിച്ചത് കൊണ്ട് തനിക്ക് മക്കളില്ലാതായി, അതുകൊണ്ടാണ് തനിക്ക് ഇത്ര ഏകാന്ത ജീവിതം അനുഭവിക്കേണ്ടി വരുന്നത്. അയാൾ കത്തി വാങ്ങിച്ചു. കത്തി മിനുക്കി വീട്ടിൽ ഉറങ്ങിക്കിടന്ന പ്രകാശിൻ സന്തോഷിൻ്റെ വീട്ടിലേക്ക് പോയി. സന്തോഷിൻ്റെ എല്ലാ ആപാദ ചൂടം അയാൾ കുത്തി അയാളുടെ ആന്തരികാവയവങ്ങൾ പുറത്തു വന്നു. അയാൾ പുറത്തേക്ക് ഓടി റോട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ആന്തരികാവയവങ്ങൾ പുറത്തു വന്നു. അപ്പോൾ മരിക്കാൻ അല്ലെങ്കിൽ കൊല്ലാൻ കാരണങ്ങളില്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യമുണ്ടാകണം. എനിക്ക് പറയാനുള്ളത് നമ്മുടെ സമൂഹത്തിന് മൊത്തം തന്നെ കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട് എന്ന് തന്നെയാണ്. മൊത്തമായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് സംഭവിക്കുന്നത് എന്ത് എന്നറിയില്ല. 2 ദിവസം മുമ്പ് വയനാട്ടിൽ ഇതുപോലെ ഒരു സംഭവം നടന്നു. അതിൽ ചെറുപ്പക്കാരായ രണ്ടുപേരാണ് കൊലയാളികൾ, സുമിൻ ഷാദും അജിൻ ഷാദും. ഇവിടെ ഒരുപക്ഷെ മയക്കുമരുന്നായിരിക്കാം കൊലപാതകത്തിന് കാരണമെന്ന് ഞാൻ പറയുന്നു. സുമിൻ ഷാദും അജിൻ ഷാദും രണ്ടുപേരും 20 വയസ്സിനകത്തുള്ള ആളുകളാണ്. രണ്ടുപേരും നല്ലതുപോലെ മയക്കുമരുന്ന് യൂസ് ചെയ്യും എന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. അവർ ഓട്ടോ ഡ്രൈവറായ നവാസിനെ കൊന്നു. നവാസ് ഓട്ടോ ഓടിച്ചു വരുമ്പോൾ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി അവരുടെ ജീപ്പ് ഇടിച്ച് നവാസിനെ കൊന്നു. അത് ആ അപകടമുണ്ടാകാൻ ഒട്ടും സാധ്യതയില്ലാത്തൊരു പ്രദേശത്താണ് അപകടം നടന്നിരിക്കുന്നത്. അപ്പോൾ അതിന് കാരണം പറയുന്നത് രണ്ടുപേർക്കും ഹോട്ടലുണ്ടായിരുന്നു. നവാസിനും കൊല ചെയ്യപ്പെട്ട നവാസിനും ഈ കൊന്ന സുമിൻ ഷാദിനും അജിൻ ഷാദിനും ഹോട്ടലുണ്ടായിരുന്നു. രണ്ടുപേരും സഹോദരങ്ങളാണല്ലോ. അപ്പോൾ അവരുടെ വാപ്പാക്കും ഹോട്ടലുണ്ടായിരുന്നു. രണ്ടും മുഖാമുഖം നോക്കി റോഡിൻ്റെ ഇരു സൈഡുകളുമായിരുന്നു ഹോട്ടലുണ്ടായിരുന്നത്. നമുക്കറിയാം, നാട്ടിൽ ഈ ഹോട്ടലുള്ള ആളുകൾ തമ്മിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ബിസിനസ് നടത്തുന്ന ആളുകൾ തമ്മിൽ ക്രൈസ് ഉണ്ടാവും, മത്സര ബിസിനസ് ഉണ്ടാവും. അങ്ങനെയൊക്കെ അതിൻ്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇരുവരും തമ്മിലുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അജിൻ ഷാദിൻ്റെയും അമിത് ഷാദിൻ്റെയും ഈ രണ്ടുപേരുടെയും ഹോട്ടലിൽ, ഈ സഹോദരങ്ങളുടെ ഹോട്ടലിന് മുന്നിൽ ആരോ കോഴിത്തല കൊണ്ടുവച്ചു. അതിൽ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ക്ഷുദ്രപ്രയോഗങ്ങൾ പോലെയുള്ള കോഴിത്തല, അതിൽ പട്ട്, അതിൽ എന്തൊക്കെയോ തിരിയൊക്കെ കണ്ടു. ഇവർ സ്വാഭാവികമായും വിചാരിച്ചു ഇതേ ബിസിനസ് നടത്തുന്ന നവാസാണ് ഈ കോഴിത്തല കൊണ്ടുവച്ചത്. അതിനെ തുടർന്നുള്ള തർക്കങ്ങളാണ് നവാസ് എന്ന് പറയുന്ന 44 വയസ്സുകാരനെ ജീപ്പിടിച്ച് കൊല്ലുന്നതിന് കാരണമായി. നമ്മൾ നോക്കണം, ഒരു കോഴിത്തല സ്വന്തം ഹോട്ടലിൽ കൊണ്ടുവച്ചു. ഇത് ആരാണെന്നറിയില്ല, ആരാണെന്ന് നവാസ് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ പോലും പറ്റില്ല. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, നാട്ടിൻ പുറങ്ങളിലൊക്കെ ഇത്തരം സംഭവങ്ങൾ രണ്ടുപേരും തമ്മിൽ, രണ്ട് കടക്കാർ തമ്മിൽ പ്രശ്നമുണ്ടാക്കുമ്പോൾ മൂന്നാമതൊരാൾ കളിക്കുന്ന ഒരു കളി നമുക്കറിയാം. അത് മനഃപൂർവ്വം ആ ചെറുപ്പത്തിൻ്റെ ഒരു ചോരത്തിളപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ കണ്ടു രസിക്കുക, കൂട്ടുകാരുടെ ഇടയിൽ പറയുക എന്ന ഉദ്ദേശത്തോടെ വേറെ ആരെങ്കിലും ചെയ്തുമാകാം. അതൊന്നും ഉറപ്പുവരുത്താതെ അയാളെ വണ്ടി ഇടിച്ചു കൊന്നു. ഒരു കോഴിത്തലയുടെ പേരിൽ അയാൾ രണ്ടുപേരും, നവാസിന് സ്വന്തം ജീവൻ നഷ്ടമായി. ഈ സുമിൻ ഷാദിനും അജിൻ ഷാദിനും പിന്നെ കോടതി 20 വയസ്സാണായിട്ടുള്ളത്, കോടതികളായി ജയിലായി എത്ര വർഷം കഴിഞ്ഞാണ് പുറത്തിറങ്ങാൻ പറ്റുന്നത്. അപ്പോൾ ഒന്നും ആലോചിക്കാൻ കഴിയാതെ പെട്ടെന്ന് തന്നെ ഒരു ജീവൻ തീർക്കുക, അവരുടെ ജീവിതം കൂടി നശിപ്പിക്കുക, പ്രത്യേകിച്ച് മയക്കുമരുന്നിൻ്റെയൊക്കെ അമിതമായ ഉപയോഗം നമ്മുടെ സമൂഹം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിന് മൊത്തമായി കൗൺസിലിങ്ങിൽ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായവും വിലയിരുത്തലും. എല്ലാവർക്കും ഒരു കൗൺസിലിംഗ്, ഒരു നിർബന്ധിത കൗൺസിലിംഗ് നമ്മുടെ തയ്യാറാക്കുവാൻ നമ്മുടെ കേരള സർക്കാർ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്. ദയവായി ലൈക്ക് ചെയ്യുക.